നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വെള്ളറടയിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. നിർണായക വെളിപ്പെടുത്തലുമായി അമ്മയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. കഴിഞ്ഞ 7 വർഷത്തിലധികമായി ജോസും ഭാര്യ സുഷമയും മകൻ പ്രജിനെ ഭയന്നാണ് ജീവിച്ചത്. കൊച്ചിയിൽ നിന്നും സിനിമാ പഠനം കഴിഞ്ഞെത്തിയ ശേഷമാണ് പ്രജിനയിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയത്. മുറിയിൽ നിന്നും ഓം പോലെ വൈബ്രേറ്റ് ചെയ്യുന്ന ശബ്ദം കേൾക്കുമായിരുന്നു. മുറിക്കുള്ളിൽ എന്താണ് നടക്കുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. ബ്ലാക്ക് മാജിക് ആണെന്നത് ഇപ്പോഴാണ് അറിയുന്നത്. മകൻ ജയിലിൽ നിന്ന് പുറത്തു വന്നാൽ തന്നെയും കൊല്ലുമെന്ന് ജോസിന്റെ ഭാര്യ സുഷമ പറയുന്നു. കൊച്ചിയിൽ സിനിമാ പഠനത്തിന് പോയിരുന്നു. റൂം പൂട്ടിയിട്ടേ പുറത്തിറങ്ങാറുള്ളൂ. അവന്റെ റൂമിലേക്ക് കയറാൻ സമ്മതിക്കില്ല. പടി ചവിട്ടി എന്നായാൽ ഉടൻ അവൻ പ്രതികരിക്കും, ഭീഷണിപ്പെടുത്തും. മകൻ പുറത്തിറങ്ങിയാൽ എനിക്ക് ഭയമാണ്, അടുത്തത് ഞാനോ മകളോ ആയിരിക്കും എന്ന് അമ്മ പറയുന്നു. ഈ മാസം 5-നാണ് അതിക്രൂര കൊലപാതകം നടന്നത്. വെള്ളറട സ്വദേശി 70-കാരനായ ജോസിനെ 28-കാരനായ മകൻ പ്രജിൻ കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. കിളിയൂരിലെ ചാരുവിള വീട്ടിൽ ജോസും ഭാര്യയും പ്രജിനും ഒരുമിച്ചാണ് താമസിച്ചിരുന്നത്. ചൈനയിൽ മെഡിസിന് പഠിക്കുകയായിരുന്നു പ്രജിൻ. കോവിഡിന്റെ സമയത്ത് തിരിച്ചു നാട്ടിലെത്തി. സ്വതന്ത്രമായി ജീവിക്കാൻ തന്നെ വീട്ടുകാർ അനുവദിക്കുന്നില്ല എന്നാണ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയ പ്രജിൻ പോലീസിനോട് പറഞ്ഞത്. അമ്മയെയും അച്ഛനെയും സ്ഥിരമായി ഇയാൾ മർദ്ദിക്കുമായിരുന്നു. വിവാഹം കഴിഞ്ഞ് ചെന്നൈയിൽ താമസമാക്കിയ സഹോദരി പ്രജില നാട്ടിൽ വരാനിരുന്ന ദിവസമാണ് അച്ഛനെ പ്രജിൽ കൊലപ്പെടുത്തിയത്. അന്നേ ദിവസം പ്രജില നാട്ടിലെത്തിയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ പ്രജിലയെയും പ്രജയും കൊലപ്പെടുത്തുമായിരുന്നു എന്നാണ് എല്ലാത്തിനും സാക്ഷിയായ അമ്മ സുഷമ വെളിപ്പെടുത്തിയത്. വർഷങ്ങളായി കിളിയൂരിൽ ബ്രദേഴ്സ് ട്രേഡേഴ്സ് എന്ന സ്ഥാപനം നടത്തുകയാണ് ജോസ്. സാമ്പത്തികമായി തരക്കേടില്ലാത്ത കുടുംബത്തിൽ പ്രശ്നങ്ങൾ നിലനിന്നതായി ബന്ധുക്കൾക്കോ അയൽവാസികൾക്കോ അറിവില്ലായിരുന്നു. അച്ഛനെ ബിസിനസ്സിൽ സഹായിച്ചു വരികയായിരുന്നു പ്രജിൻ. കിളിയൂരിലെ ചാരുവിള വീട്ടിൽ ജോസും ഭാര്യയും ഏക മകനുമായ പ്രജിൻ ഒരുമിച്ചായിരുന്നു താമസിച്ചിരുന്നത്. ജോസിന്റെ മൃതദേഹം അടുക്കളയിലാണ് കിടന്നത്. പെട്ടെന്നുള്ള ദേഷ്യത്തിനാണ് അച്ഛനെ വെട്ടിക്കൊലപ്പെടുത്തിയതെന്നാണ് മകൻ പ്രജിന്റെ മൊഴി. എന്നാൽ സ്വബോധത്തോടെയാണ് പ്രജിൻ കൊലപാതകം ചെയ്തതെന്നാണ് പോലീസ് പറയുന്നത്. കൊല്ലാൻ ഉദ്ദേശിച്ചിരുന്നില്ല എന്നും പ്രജിൻ പറയുന്നുണ്ട്. എന്നാൽ പ്രജിന്റെ വാക്കുകൾ പോലീസ് വിശ്വാസത്തിലെടുത്തില്ല. രാത്രിയിൽ പുറത്തുപോയി വന്ന പ്രജിൻ ഹാളിൽ കിടന്നിരുന്ന അച്ഛനെ വെട്ടുകയായിരുന്നു. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ പിന്തുടർന്ന് പലതവണ വെട്ടുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്നുള്ള പ്രകോപനമല്ലെന്നും ജോസിനെ കരുതിക്കൂട്ടി കൊലപ്പെടുത്തുകയായിരുന്നുവെന്നുമാണ് പോലീസ് പറഞ്ഞത്. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ മറ്റൊന്നും വിട്ടുപറയാൻ പ്രതി തയ്യാറായിട്ടില്ല എന്നാണ് പോലീസ് പറയുന്നത്. ചൈനയിൽ MBBS പഠനത്തിന് പോയ പ്രജിൻ കോവിഡ് ബാധയെ തുടർന്ന് നാട്ടിലെത്തി. പിന്നീട് പഠനം തുടർന്നില്ല. ചൈനയിൽ കൊണ്ടുപോയ ഏജന്റ് വീട്ടുകാർ ഫീസും പണവും എല്ലാം നൽകിയെങ്കിലും കോളേജിൽ മുഴുവൻ തുകയും അടച്ചിരുന്നില്ല. അതിനാൽ ഇയാളുടെ സർട്ടിഫിക്കറ്റുകൾ ചൈനയിലെ കോളേജിലാണുള്ളത്. ഇത് ലഭിക്കാത്തതിന്റെ മനോവിഷമം ഉണ്ടായിരുന്നെന്നും കോളേജിൽ പണമടച്ച് സർട്ടിഫിക്കറ്റ് വാങ്ങണമെന്ന് നിരവധി തവണ അച്ഛനോട് ആവശ്യപ്പെട്ടിരുന്നതായും പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. നെയ്യാറ്റിൻകര കോടതിയിൽ ഹാജരാക്കിയ പ്രജിനെ 14 ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കൂടുതൽ അന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡി അപേക്ഷ നൽകുമെന്ന് vellarada CI V പ്രസാദും SI Russell രാജും പറഞ്ഞിരുന്നു. വീടിനുള്ളിൽ നിന്ന് നിലവിളി കേട്ടെത്തിയ നാട്ടുകാർ അടുക്കളയിൽ ചോര വാർന്ന് മരിച്ചു കിടക്കുന്ന ജോസിനെയും മൃതദേഹത്തിനരികിൽ ബോധരഹിതയായി കിടക്കുന്ന സുഷമയുമാണ് കണ്ടത്. ചൈനയിൽ MBBS പഠനത്തിന് പോയി തിരിച്ചെത്തിയ പ്രജിൻ നാട്ടുകാരുമായി വലിയ ബന്ധമില്ലാതെയാണ് കഴിഞ്ഞിരുന്നത്. സുഷമ ദീർഘകാലം ഇസ്രയേലിലെ നഴ്സായി ജോലി ചെയ്യുകയായിരുന്നു. പ്രജിൻ ചോദ്യം ചെയ്യലിനോട് സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. ആവർത്തിച്ചുള്ള ചോദ്യം ചെയ്യലിൽ മറ്റൊന്നും വിട്ടുപറയാൻ പ്രതി തയ്യാറായിട്ടില്ല.
കഴുത്തിനും നെഞ്ചിനും വെട്ടിയാണ് അച്ഛനെ കൊലപ്പെടുത്തിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.